നബി തങ്ങൾ വീട്ടുകാർക്ക് ഖിദ്മത്ത് ചെയ്തു കൊടുത്തിരുന്നു. വീട്ടുകാർക്ക് ഖിദ്മത്ത് ചെയ്തു കൊടുത്തിരുന്നു. അപ്പൊ ഒരു ഒരു ഭർത്താവ് വീട്ടിലെ ഒരു ഖിദ്മത്ത് ചെയ്യാന്ന് പറയുമ്പോ ചിലപ്പോ ഉമ്മ പറയും, ഓൻ പെങ്കോന്തനാ, പെണ്ണുങ്ങൾ എടുക്കേണ്ട പണിയല്ലേ, ഓൻ എന്തിനാ എടുക്കേണ്ട വല്ല കാര്യം, മൂപ്പര് വല്ല ഹദീസും കേട്ട് വേദം കേട്ട് വന്നതാ കാര്യം, ഉമ്മക്ക് കേട്ടിട്ടുണ്ടാവില്ല. അപ്പോ വീട്ടിൽ നബി തങ്ങൾ അടിച്ചു വാരുമായിരുന്നു. അപ്പൊ ആ ആവേശത്തെ ചെന്നിട്ട് ഇപ്പൊ ഇന്നിപ്പോ കഴിഞ്ഞു, നാളെ രാവിലെ ഇപ്പൊ ആ ചൂലം തന്ന പെണ്ണെ എന്ന് പറഞ്ഞിട്ട് നാളെ ഒരു പോര അടിച്ചു വരുന്ന പരിപാടിയൊക്കെ ഉണ്ടാവും ചിലപ്പോ നിങ്ങൾക്ക്. ഹബീബായ നബി തങ്ങൾ അത് ചെയ്തിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാന യക്നിസു അർള, നബി തങ്ങൾ വീടടിച്ചു വാരുമായിരുന്നു. പക്ഷെ പെണ്ണുങ്ങൾ എന്ത് മനസ്സിലാക്കരുത്, എന്റെ ഭർത്താവ് ഒരു പെൺകോന്തനായിട്ടായി ചെയ്യണത് എന്നല്ല പെണ്ണ് മനസ്സിലാക്കുക, അയാളൊരു നല്ല മനുഷ്യനായത് കൊണ്ടായി ഇത് ചെയ്യുന്നത്. അവിടെ വിഷയം, ഇത് ചെയ്യുമ്പോഴ് എന്റെ ഭർത്താവ് പിന്നെ അപ്പൊ പിന്നെ അവൾ എന്ത് ചെയ്യുക, ഒഴിഞ്ഞു മാറിക്കൊടുക്കുക. അങ്ങനെയല്ല, ഒരു സന്നദ്ധത കാണിക്കുന്നത് തന്നെ ധാരാളമാണ്. അത് നിങ്ങൾ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം എന്ന് അവൾ പറയുന്നിടത്താണ് അവൾ വിജയിക്കുന്നത്. അതിന് സന്നദ്ധത കാണിക്കുന്നിടത്താണ് ഭർത്താവ് വിജയിക്കുന്നത്. ഇപ്പൊ പെണ്ണുങ്ങൾ മൾട്ടി ടാസ്കാ ചെയ്യുക അല്ലേ? നമ്മൾ പറയും ശമ്പളം വാങ്ങാത്ത ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് വീട്ടിലെ ഉമ്മമാർ എന്ന് പറയും. ശമ്പളമല്ല, ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടിയാ, ഓൺ കോൾ, ഉറങ്ങുമ്പം പോലും സ്വൈരം കിട്ടൂല അല്ലേ? അപ്പൊ ആരെങ്കിലും വിളിച്ച് ഉണർത്തിയേക്കാം, ഉമ്മ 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 എന്ന് പറഞ്ഞിട്ട്. ആ ജോലിന്റെ ഇടയിൽ എന്തെങ്കിലും നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുമോ, നമ്മൾ ചെയ്തു കൊടുക്കുക. സ്കൂളിലേക്ക് മക്കളെ പറഞ്ഞേക്കണം, ടിഫിൻ ബോക്സ് റെഡിയാക്കണം, സ്കൂൾ ബസ് വരാനായിട്ടുണ്ട്, യൂണിഫോം കാണുന്നുണ്ടാവില്ല, ഷൂ കാണുന്നില്ല, മദ്രസയിലെ പുസ്തകം കാണുന്നില്ല, പെൻസിൽ കാണുന്നില്ല, കുട്ടിക്ക് ഭക്ഷണം റെഡിയായിട്ടില്ല, കുട്ടി ഒന്നും കഴിച്ചിട്ടില്ല. ചിലർ ഉണർന്നിട്ടുണ്ടാവില്ല, അവർ ഉണർത്തിയിട്ട് മുഖത്ത് വെള്ളം തെളിച്ചിട്ട് അവരെ ഉണർത്തിയിട്ട് വേണം കുപ്പായിട്ട് കൊടുക്കാൻ. ഇതൊക്കെ ചെയ്യുമ്പോൾ കൂർക്കം വലിച്ച് ഭർത്താവ് ഉറങ്ങണ്ട, ഒന്ന് നേരത്തെ ഉറങ്ങിയിട്ട് ആ കുട്ടികളെ സ്കൂൾ പറഞ്ഞേക്കും, മദ്രസയിലേക്ക് പറഞ്ഞേക്കും. ആ ഒരു സമയമെങ്കിലും ഒരു ഹെൽപ്പിംഗ് ഹാൻഡ്, എന്തൊരു മനോഹരായിരിക്കും, എന്തൊരു സമാധാനമായിരിക്കും, എന്തൊരു ബന്ധമായിരിക്കും ആ കുടുംബ ബന്ധത്തിന്. പുണ്യനബി തങ്ങൾ കാന ഫീ ഖിദ്മത്തി അഹ്ലി, വീട്ടുകാർക്ക് സേവനം ചെയ്യുമായിരുന്നു. യക്നിസുൽ അർള, നബി തങ്ങൾ ഭൂമി നിലം അടിച്ചുവാരും. പടച്ചോനെ, പുണ്യ റസൂൽ അത് ചെയ്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കല്ലേ പോരാത്തരം തോന്നല്, ഞാൻ ഞാനാണ് അത് ആണൊക്കെ പറഞ്ഞ പണിയല്ല, അങ്ങനെ പറയുന്നത്. പുണ്യ നബി തങ്ങൾ ചെയ്തിട്ടുണ്ട്, പിന്നെന്താ നമുക്ക്?